ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്പോർട്സ് ബ്രാ കാറ്റഗറിയിൽ കപ്പ് ഓൾറെഡി ഇൻബിൽഡ് ആക്കി വെച്ചിരിക്കുന്ന ഒരു ടൈപ്പ് ആണ്. ഹോം വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് നോർമലി കസ്റ്റമേഴ്സിൻ്റെ ഈ ഒരു കാറ്റഗറിയിൽ എൻക്വയറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിപ്പിൾ ആക്റ്റീവ് ആകരുത്, ബി കപ്പ് ആണ് വേണ്ടത്, അന്നൊരു സ്പോർട്സ് ബ്രായുടെ പോലെ ഒരു ഫീലും വരണം, അല്ലെങ്കിൽ ഒരു ഹോം വെയർ ബ്രായായിട്ട് അങ്ങനെ ഒരു മോഡലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓൾറെഡി ഞാൻ പറഞ്ഞില്ല, കപ്പ് ഓൾറെഡി ഇൻബിൽഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കപ്പ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒപ്പം തന്നെ ഈ സ്പോർട്സ് വെയർ ആയതുകൊണ്ട് അല്ലെങ്കിൽ സ്പോർട്സ് ടൈപ്പ് ബ്രാ ആയതുകൊണ്ട് നമുക്ക് സാഗി ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടിയിലത്തെ പോർഷൻ കണ്ട് ചെറിയൊരു കുഷൻ ടൈപ്പ് പോലെ കൊടുത്തിട്ട് നമുക്കതൊരു സപ്പോർട്ടും കാര്യങ്ങളും തരുന്നുണ്ട്. പിന്നെ ഇതൊരു കപ്പ് കുറവുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. കപ്പ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് സൈസ് കുറവുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. നമ്മളുടെ കയ്യിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത് എക്സൽ സൈസാണ്. ഈ ഒരു പോർഷൻ അത്യാവശ്യം നല്ല ലൂസാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഹോം വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് വെയർ ആയിട്ടോ, സ്പോർട്സ് വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിം ആക്ടിവിറ്റി അല്ല കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് ബാക്ക് പോർഷനും കാര്യങ്ങളും വരുന്നത്. നമുക്കതിൻ്റെ കളേഴ്സ് വന്നിരിക്കുന്നത് ഒന്ന് ഈ ഒരു കളറും ഒന്നൊരു ആഷ് കളറും ആട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇത് പുറത്തുനിന്ന് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299. നമുക്കൊരു കംഫർട്ടബിൾ ബ്രാ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇത് വളരെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് അത്യാവശ്യം ഇങ്ങോട്ട് ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് വേറെ ഒരു എന്താ അലർജിയോ കാര്യങ്ങളോ വരില്ല. പിന്നെ ഒപ്പം തന്നെ നമുക്ക് വേറെ ഹുക്കിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും വരില്ല. വെരി കംഫർട്ടബിളായിട്ട് ബി കപ്പുകാർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ബ്രായാണ്. ഇതിൻ്റെ ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്ന വാട്സപ്പിനകത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജിന് കുറച്ച് ഡിലേ ഉണ്ടാവും, കാരണം നമ്മൾ കുറച്ചധികം മെസ്സേജസ് വരുന്നതുകൊണ്ട്. ബട്ട് എന്നാലും നമുക്ക് ഡെഫിനറ്റ്ലി റെസ്പോൺസ് നമ്മൾ തരും കേട്ടോ, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സൈസും കാര്യങ്ങളും പറഞ്ഞ് മെൻഷൻ ചെയ്യുക. ഇത് ഫ്രീ സൈസാണ്, ഇത് കാണിക്കുന്നത് എക്സൽ സൈസ് ആട്ടോ. അപ്പോൾ എക്സൽ സൈസ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാ സൈസ് പറഞ്ഞാൽ മതി. നമ്മൾ കറക്റ്റ് ചെയ്ത് നിങ്ങളെ അസിസ്റ്റ് ചെയ്ത് കറക്റ്റ് പ്രോഡക്റ്റ് എടുക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഓർഡർ പ്ലേസ് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ബൈ.